മധ്യ ഗസ്സ ലക്ഷ്യമല്ലെന്ന് ഒടുവിൽ ഇസ്രായേൽ സമ്മതിച്ചു. IDFും ഇസ്രായേൽ സർക്കാരും തമ്മിൽ കഴിഞ്ഞ ദിവസം നടത്തിയ സുദീർഘമായിരിക്കുന്ന ചർച്ചയോടനുബന്ധിച്ച് പുറത്തു വന്ന പ്രസ്താവനയുടെ ഭാഗമായിട്ടാണ് മധ്യഗസ അങ്ങനെ തന്നെ കീഴടക്കിക്കൊണ്ട് അവിടെ ഭരണ സംവിധാനം നിലനിർത്തുകയും പൂർണ്ണമായിരിക്കുന്ന ഗസ നിയന്ത്രണത്തിലാക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യം സാധൂകരിക്കാൻ സാധ്യതയില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, ഏറ്റവും കൂടുതൽ പ്രതിരോധമുണ്ടാകുന്ന ഏരിയയായി മധ്യ ഗസ മാറിയിരിക്കുകയാണ്. ഗ്രാമീണ മേഖലകളിലും മൈനിങ് പോലെ റോഡിൻ്റെ അകത്ത് കുഴിച്ചിട്ടിരിക്കുന്ന ബോംബ് പൊട്ടിത്തെറിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ദുരന്തമുണ്ടാകുന്നതിനെ നിയന്ത്രിക്കാനോ മുന്നറിയിപ്പായിട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കാനോ സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളും ഒരു അവസ്ഥകളും യഥാർത്ഥത്തിൽ ഇപ്പോൾ മധ്യ ഗസ കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നുണ്ട്. തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് വ്യത്യസ്തമായി ഹമാസിന് വലിയ രീതിയിലുള്ള സ്വാധീനം നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള പ്രദേശമാണ് മധ്യ ഗസ എന്ന് പറയുന്നത്. ഏറെക്കുറെ 10 ലക്ഷത്തോളം ഫലസ്തീനികളാണ് ഇവിടെ ജീവിക്കുന്നത് എന്നാണ് കണക്ക്. അത് 4-4.5 ലക്ഷത്തോളം ഫലസ്തീനികൾ വ്യത്യസ്ത കാലങ്ങളിൽ ഇസ്രായേലിൻ്റെ ഭീഷണിയെ തുടർന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ മേഖല പൂർണ്ണമായി കീഴടക്കിക്കൊണ്ട് വലിയ ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേലിൻ്റെയും IDFൻ്റെയും ലക്ഷ്യം. എന്നാൽ തുടക്കം തന്നെ പിഴച്ചു പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. നിലവിൽ ഇത്രയും ദിവസത്തിനിടയിൽ ഏകദേശം ഒരു ഡസനിലധികം സൈനികരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അതിൽ 9 പേരുടേത് ഇസ്രായേൽ സ്ഥിരീകരിച്ചതാണ്, ബാക്കി പിന്നെ സ്ഥിരീകരിക്കാത്തതാണ്. പക്ഷേ ഇതിൽ പറയുന്ന കാര്യം, കൃത്യമായിരിക്കുന്ന എല്ലാ വിവരങ്ങളും ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ IDF പുറത്ത് വിടുന്നില്ല എന്നതിനാൽ പൂർണ്ണമായിരിക്കുന്ന നാശനഷ്ടത്തെക്കുറിച്ച് ലോകത്തിന് അറിയാൻ തന്നെ പ്രയാസമുണ്ട്. ഇപ്പോൾ അവരുടെ കവചിത വാഹനങ്ങളും ടാങ്കുകളും അടക്കമുള്ള വലിയ രീതിയിലുള്ള അവരുടെ യുദ്ധ സംവിധാനത്തിന് നാശങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് പ്രധാനമായ രീതിയിൽ കാര്യം പ്രധാനമായിട്ട് ഈ ഹമാസിൻ്റെ ആളുകളോ ബന്ധപ്പെട്ടവരോ ഉപയോഗിക്കുന്ന മാർഗം എന്ന് പറയുന്നത് റോഡിൽ മൈനിങ് കുഴിച്ചിട്ട് കൊണ്ട് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് കൊണ്ട് പൊട്ടിത്തെറിപ്പിക്കുന്ന രീതിയാണ്. ഇത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല. കീഴടക്കുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ചെറുത്തുനിൽപ്പ് കഠിനമായ രീതിയിൽ ഈ മേഖലയിൽ നിന്നുണ്ടാവുന്നു എന്നതിനാൽ വെറുതെ കീഴടക്കാൻ പറ്റാത്ത ഒരു പ്രദേശത്തിന് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ഇടപെടൽ നടത്തുന്നതിലും നല്ലത് ഉചിതമായിരിക്കുന്ന കാര്യം അവിടുന്ന് താൽക്കാലികമായിട്ട് സൈനികരെ പിന്മാറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നില്ല എന്ന് IDF സംഘം വീണ്ടും ഇസ്രായേൽ സർക്കാരിനെ അറിയിച്ചിരിക്കുകയാണ്.
ഓരോരോ പ്രദേശത്തിൻ്റെയും അവിടുത്തെ ഭൂമികയുടെയും സൈനികരുടെ അവരുടെ പ്രതിരോധ സംവിധാനത്തെയും ആയുധങ്ങളെയും എല്ലാം കണക്കാക്കിയിട്ട് വേണം യുദ്ധത്തിന് മൂവിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടത്. പക്ഷേ മധ്യ ഗസയിൽ അത് നടക്കുന്നില്ല. മാത്രവുമല്ല, സൈനികമായി പ്രാക്ടിക്കൽ ലഭിച്ച ഒരു സൈനികരെ ഈ മേഖലയിലേക്ക് യുദ്ധത്തിനൊട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ പോലെയുള്ള ആളുകൾ മാത്രമാണ് പഠനവുമായി ഈ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട് IDFനോട് സഹകരിക്കുന്നത്. പരിക്കേൽക്കുന്ന സൈനികർ ചികിത്സാ സംബന്ധമായ രീതിയിൽ ഇസ്രായേലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് അവർ തിരിച്ചു വരുന്നില്ല. അവർ ഈ ജോലി മതിയാക്കുകയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിയിലേക്ക് മാറാൻ താല്പര്യം കാണിക്കുകയോ അതല്ലെങ്കിൽ ജോലിയിൽ നിന്ന് രാജിവെക്കുകയോ ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഗസയിൽ നിന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ള സൈനികരുടെ എണ്ണം നാൾക്ക് നാൾ കുറഞ്ഞു വരുന്നു എന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം, അതായത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഇസ്രായേൽ മുന്നോട്ട് വച്ചിരിക്കുന്ന കാര്യം പൂർണ്ണമായിരിക്കുന്ന ഗസ നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ്. അത് ഇപ്പോഴും സാധിച്ചിട്ടില്ല. സംഭവം അടുത്ത മാസം ആദ്യ വാരമാകുന്നതോട് കൂടിയിട്ട് 2 വർഷം പൂർത്തിയാകാൻ പോവുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ആകുന്നതോട് കൂടിയിട്ട് അതിൻ്റെ 2 വർഷത്തെ പൂർത്തീകരണത്തോടനുബന്ധിച്ച് തന്നെ ഒരു വലിയ പ്രസ്താവന ഇസ്രായേൽ ഗവൺമെൻറ് പുറത്തിറക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അത് ആദ്യത്തെ വർഷവുമായിട്ട് ബന്ധപ്പെട്ട് 2024-ലുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം പറഞ്ഞിരുന്നു. 24 നടന്നിട്ടില്ല. 2025-ലെങ്കിലും അത് സാധ്യമാകും എന്നാണ് അവർ കണക്കാക്കുന്നത്. അപ്പോൾ ഈ സാധ്യമാകുന്നതോടനുബന്ധിച്ച് അവർ പറയാനുള്ള കാര്യം, ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ കാര്യങ്ങൾ പൂർണ്ണമായ രീതിയിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു, അത് ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്ന് പറയാനുള്ള ശ്രമമായിരുന്നു നടത്തിയിരുന്നത്. ആ ശ്രമം ഇവ പരാജയപ്പെട്ടിരിക്കുകയാണ്. മധ്യ ഗസ കീഴടക്കി കഴിഞ്ഞാൽ പൂർണ്ണമായിരിക്കുന്ന ഗസ തങ്ങളുടെ നിയന്ത്രണത്തിൽ വന്നാൽ ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനും ബന്ദികളെ മോചിപ്പിക്കാനും അവിടെ സൈനികപരമായിരിക്കുന്ന സ്രോതസ്സ് ഇല്ലാതാക്കാനൊക്കെ സാധിക്കും എന്ന് കണക്കുകൂട്ടി. പക്ഷേ ഒന്നും നടക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ IDF സംഘത്തിൻ്റെ നിലപാട് അവർ കൃത്യമായ രീതിയിൽ തന്നെ പറഞ്ഞു, സർക്കാർ പറയുന്നതിനനുസരിച്ച് നീങ്ങാൻ വേണ്ടി സാധിക്കുകയില്ല, ഇവിടെ സൈനികരെ സംരക്ഷിക്കേണ്ട ബാധ്യത പോലും IDFനുണ്ട്. അപ്പോൾ അപകട മുനമ്പിലേക്ക് ഒറ്റയ്ക്ക് സൈനികരാക്കുന്നതൊക്കെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. മാത്രവുമല്ല, തന്ത്രപരമായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ പല ഘട്ടങ്ങളിലും ശത്രുപക്ഷം എടുക്കാറുണ്ട്. അപ്പോൾ ചില ഒഴിഞ്ഞ പ്രദേശങ്ങളൊക്കെ അതല്ലെങ്കിൽ വീടുകളിലൊക്കെ അവിടെ ആളുകൾ ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചതിപ്രയോഗം നടത്തി സൈനികരെ ആകർഷിപ്പിക്കുകയും അവിടെ ബോംബെറിഞ്ഞ് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് IDFൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ മേഖലയിൽ ഏത് തരത്തിലാണ് ഇനി യുദ്ധം നയിക്കേണ്ടത് എന്ന് തീരുമാനിക്കുക IDF തന്നെ ആയിരിക്കും എന്ന് സർക്കാരിനോട് IDFൻ്റെ മേധാവി തന്നെ ഇയാൽ സമീർ പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. കാര്യം സർക്കാർ മനസ്സിലാക്കുന്ന തരത്തിലോ അവർ ചിന്തിക്കുന്ന തരത്തിലോ അല്ല ഇവിടുത്തെ ഭൂമിശാസ്ത്ര ഘടനയും സംവിധാനവും നിലനിൽക്കുന്നത്. അതിശക്തമായിരിക്കുന്ന പ്രത്യാക്രമങ്ങളും പ്രതിരോധങ്ങളും ഈ മേഖല കേന്ദ്രീകരിച്ച് നിലവിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ അതിന് ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമമായിരുന്നു ആദ്യഘട്ടത്തിൽ നടന്നത്. എന്നാൽ ആകാശ നിരീക്ഷണത്തിൽ ബിൽഡിങ്ങിൻ്റെ അടിഭാഗത്ത് ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബങ്കറുകൾ ഒളിച്ചിരിക്കുന്ന ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തതിൻ്റെ ഒരു പ്രയാസവും ഒരു നീരസവും ഇപ്പോൾ നിലച്ചു നിൽക്കുകയാണ്. അതിന് മൊത്തത്തിൽ ഇപ്പോൾ ഏറ്റവും നല്ലത് സുരക്ഷിതമായിരിക്കുന്ന രീതിയിൽ സൈനികർക്ക് ജീവഹാനി ഇല്ലാതെ രക്ഷപ്പെടണമെങ്കിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നേർക്കുനേരെയുള്ള പോരാട്ടം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് നിലവിൽ IDFൻ്റെ അഭിപ്രായം.